ഇനി നോക്കാം ടെക് ലോകത്തു നിന്നുള്ള വാർത്തകൾ. ഇന്ത്യയിലെ ഫൈവ് ജി നെറ്റ്വർക്ക് രംഗത്ത് റിലയൻസ് ജിയോയ്ക്ക് വ്യക്തമായ ആധിപത്യം. പ്രമുഖ നെറ്റ്വർക്ക് ഗവേഷണ സ്ഥാപനമായ ഓപ്പൺ സിഗ്നലിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടാണ് ഈ കാര്യം വ്യക്തമാക്കുന്നത്.
ഇന്ത്യയിലെ ഫൈവ് ജി നെറ്റ്വർക്ക് മേഖലയിൽ റിലയൻസ് ജിയോ വ്യക്തമായ മേൽക്കൈ നേടിയതായി പ്രമുഖ നെറ്റ്വർക്ക് അനലിറ്റിക്സ് സ്ഥാപനമായ ഓപ്പൺ സിഗ്നലിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ നവംബർ മുപ്പത് വരെയുള്ള ഉപയോക്തൃ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ള റിപ്പോർട്ട് പ്രകാരം ഫൈവ് ജി ഡൗൺലോഡ് വേഗത, സിഗ്നൽ ലഭ്യത, യഥാർത്ഥ ഉപയോഗ സമയം തുടങ്ങിയ നിർണായക മാനദണ്ഡങ്ങളിൽ ജിയോ എതിരാളികളായ എയർടെല്ലിനെയും വൊഡാഫോൺ ഐഡിയയെയും വ്യക്തമായി പിന്നിലാക്കി. റിപ്പോർട്ട് അനുസരിച്ച് ജിയോയുടെ ശരാശരി ഫൈവ് ജി ഡൗൺലോഡ് വേഗത നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് ദശാംശം ഏഴ് എം ബി പി എസ് ആണ്. ഇത് ജിയോയുടെ തന്നെ ഫോർ ജി നെറ്റ്വർക്കിനേക്കാൾ പതിനൊന്ന് മടങ്ങ് വേഗതയാണെന്ന് ഓപ്പൺ സിഗ്നൽ ചൂണ്ടിക്കാട്ടുന്നു. എയർടെലിന്റെ ശരാശരി ഫൈവ് ജി വേഗത നൂറ്റി എൺപത്തിയേഴ് ദശാംശം രണ്ട് എം ബി പി എസ് ആയപ്പോൾ വൊഡാഫോൺ ഐഡിയയ്ക്ക് നൂറ്റി മുപ്പത്തിയെട്ട് ദശാംശം ഒരു എം ബി പി എസ് മാത്രമാണ് ലഭിച്ചത്. ടൈം ഓൺ ഫൈവ് ജി എന്ന പുതിയ മെട്രിക് ആദ്യമായി ഉൾപ്പെടുത്തിയാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഉപയോക്താക്കൾ യഥാർത്ഥത്തിൽ ഫൈവ് ജി നെറ്റ്വർക്കിൽ ചെലവഴിക്കുന്ന സമയത്തിന്റെ ശതമാനമാണ് ഇതിലൂടെ അളക്കുന്നത്. ജിയോയുടെ ഫൈവ് ജി ലഭ്യത അറുപത്തിയെട്ട് ദശാംശം ഒരു ശതമാനവും ഉപയോഗ സമയം അറുപത്തിയേഴ് ദശാംശം മൂന്ന് ശതമാനവുമാണ്. എയർടെലിന്റെ ഫൈവ് ജി ലഭ്യത അറുപത്തിയാറ് ദശാംശം ആറ് ശതമാനമായിരുന്നുവെങ്കിലും ഉപയോഗ സമയം വെറും ഇരുപത്തിയെട്ട് ശതമാനമായി. വൊഡാഫോൺ ഐഡിയയിൽ ലഭ്യത മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനവും ഉപയോഗ സമയം ഒൻപത് ദശാംശം ഏഴ് ശതമാനവുമാണ്. ഫോർ ജിയിൽ നിന്ന് ഫൈവ് ജിയിലേക്കുള്ള മാറ്റം വെറും വേഗതയുടെ കാര്യമല്ല, മറിച്ച് സ്ഥിരതയും വിശ്വസനീയതയുമുള്ള അനുഭവമാണെന്ന് ജിയോ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. പതിനായിരം രൂപയ്ക്ക് താഴെയുള്ള ഫൈവ് ജി സ്മാർട്ട് ഫോണുകൾ വിപണിയിൽ വ്യാപകമാകുന്നതോടെ ഫൈവ് ജി ഉപയോക്താക്കളുടെ എണ്ണം വേഗത്തിൽ ഉയരുമെന്നും അപ്പോൾ ഏറ്റവും സ്ഥിരതയുള്ള നെറ്റ്വർക്ക് നൽകുന്ന കമ്പനികളായിരിക്കും വിജയികളെന്നും ജിയോ പറഞ്ഞു. News desk, MyFin T V.
Content ക്രിയേറ്റർമാർക്ക് യൂട്യൂബിനേക്കാൾ ഉയർന്ന പ്രതിഫലം നൽകാനുള്ള പദ്ധതികളുമായി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സ്. പ്ലാറ്റ്ഫോമിലെ ഒറിജിനൽ കണ്ടന്റുകൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ പ്രഖ്യാപനവുമായി ഇലോൺ മസ്ക് രംഗത്തെത്തിയിരിക്കുന്നത്. ഉപയോക്താക്കൾക്ക് മാന്യമായ പ്രതിഫലം നൽകാൻ കഴിയാത്ത പ്ലാറ്റ്ഫോമുകൾ കാലഹരണപ്പെടുമെന്ന അഭിപ്രായങ്ങൾക്കുള്ള മറുപടിയിലൂടെയാണ് എക്സ് മോണിറ്റൈസേഷൻ സംബന്ധിച്ച നിലപാട് മസ്ക് വ്യക്തമാക്കിയത്. എക്സിൽ ക്രിയേറ്റർമാർക്ക് പ്രതിഫലം നൽകുന്ന സംവിധാനം ആരംഭിച്ചാൽ വീഡിയോ സ്ട്രീമിംഗ് മേഖലയായ യൂട്യൂബിന്റെ ദീർഘകാല ആധിപത്യത്തിന് വലിയ വെല്ലുവിളിയാകുമെന്നാണ് വിലയിരുത്തൽ. കണ്ടന്റ് ക്രിയേറ്റർമാർക്ക് പ്ലാറ്റ്ഫോമിൽ നിന്ന് തന്നെ സ്ഥിരമായ വരുമാനം നേടാനാവുന്ന സംവിധാനം ഒരുക്കാനാണ് എക്സ് ലക്ഷ്യമിടുന്നത്. ഓൺലൈൻ ഉള്ളടക്കങ്ങൾ വലിയ ഭാഷാ മോഡലുകൾ വൻതോതിൽ ശേഖരിക്കുകയും പുനർനിർമ്മിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ മോണിറ്റൈസേഷൻ നൽകുന്ന പ്ലാറ്റ്ഫോമുകൾക്കാണ് ആധികാരിക ഉള്ളടക്കം നിലനിർത്താൻ കഴിയുകയെന്ന് ഇലോൺ മസ്ക് അഭിപ്രായപ്പെട്ടു. അതേസമയം പ്ലാറ്റ്ഫോം ദുരുപയോഗം ചെയ്യുന്നവരെ പൂർണ്ണമായും ഒഴിവാക്കിയാണ് മോണിറ്റൈസേഷൻ നടപ്പാക്കേണ്ടതെന്ന് എക്സ് ജീവനക്കാർക്ക് മസ്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ഉയർന്ന നിലവാരമുള്ളതും സത്യസന്ധവുമായ ഉള്ളടക്കം ഉറപ്പാക്കുന്നതിനുള്ള സംവിധാനങ്ങൾ എക്സ് വികസിപ്പിച്ചു വരികയാണെന്ന് കമ്പനിയുടെ പ്രൊഡക്റ്റ് ഹെഡ് നികിത ബെയർ അറിയിച്ചു. കൂടുതൽ പ്രതിഫലം നൽകുമെങ്കിലും പ്രതിഫലം നിശ്ചയിക്കുന്നതിലും വിതരണം ചെയ്യുന്നതിലും കർശനമായ നിയന്ത്രണം എക്സ് പ്ലാറ്റ്ഫോമിൽ ഉണ്ടാകുമെന്ന് അവർ വ്യക്തമാക്കി. News desk, MyFin T V.
രാജ്യത്ത് പരിസ്ഥിതി സൗഹൃദ ഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇലക്ട്രിക് വാഹനങ്ങൾക്കായുള്ള ചാർജിംഗ് അടിസ്ഥാന സൗകര്യ വികസനം വേഗത്തിലാക്കാൻ കേന്ദ്ര സർക്കാർ നീക്കം. ചാർജിംഗ് പോയിന്റുകളുടെയും സ്റ്റേഷനുകളുടെ അഭാവം പരിഹരിക്കുന്നതിനായി അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ സംസ്ഥാന സർക്കാരുകൾ ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുമെന്നും റിപ്പോർട്ട്.
ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്നതിനുള്ള ഇൻപുട്ട് ചെലവുകൾ ഊർജ്ജ മന്ത്രാലയം പുതുക്കി നിശ്ചയിച്ചതോടെയാണ് പദ്ധതികൾക്ക് പുതുജീവൻ ലഭിച്ചത്. ഇതോടെ ഓരോ സംസ്ഥാനത്തിനും ഒരു നോഡൽ ഏജൻസി മുഖേന ചാർജിംഗ് സ്റ്റേഷൻ നിർമ്മാണം ആരംഭിക്കാൻ കഴിയും. ഇതുവരെ വർഷങ്ങൾക്ക് മുൻപ് നിശ്ചയിച്ചിരുന്ന നിരക്കുകളാണ് നിലവിലുണ്ടായിരുന്നത്. എന്നാൽ ചാർജിംഗ് സ്റ്റേഷൻ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുടെ വില വർദ്ധിച്ചതിനാൽ പുതിയ നിരക്കുകൾ അനിവാര്യമാണെന്ന് സംസ്ഥാനങ്ങൾ ആവശ്യപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ ഘന വ്യവസായ മന്ത്രാലയം ചാർജിംഗ് സ്റ്റേഷൻ നിരക്കുകൾ പുനഃപരിശോധിക്കുന്ന ചുമതല ഊർജ്ജ മന്ത്രാലയത്തിന് കൈമാറി. പുതുക്കിയ നിരക്കുകൾ തയ്യാറാക്കി സംസ്ഥാനങ്ങൾക്ക് കൈമാറിയതായി ഘന വ്യവസായ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ സംസ്ഥാനങ്ങൾ ചാർജിംഗ് സ്റ്റേഷൻ നിർമ്മാണത്തിനായി ഉടൻ തന്നെ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുമെന്നാണ് വിലയിരുത്തൽ. ചാർജിംഗ് അടിസ്ഥാന സൗകര്യ വികസനത്തിനായി കേന്ദ്ര സർക്കാർ പി എം ഇ ഡ്രൈവ് പദ്ധതി വഴി രണ്ടായിരം കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമായി ചാർജിംഗ് സ്റ്റേഷനുകളുടെ ചെലവിൽ സംസ്ഥാന സർക്കാരുകൾക്ക് നൂറ് ശതമാനം വരെ സബ്സിഡി ലഭിക്കും. രണ്ടായിരത്തി മുപ്പതോടെ രാജ്യത്തെ ഇലക്ട്രിക് വാഹനങ്ങളുടെ എണ്ണം പത്ത് ശതമാനത്തിന് മുകളിലെത്തുമെന്നാണ് സർക്കാർ കണക്കുകൂട്ടൽ. ഇതിന്റെ ഭാഗമായി രാജ്യത്തുടനീളം എഴുപത്തിരണ്ടായിരത്തിലധികം പൊതു ചാർജിംഗ് സ്റ്റേഷനുകൾ നിർമ്മിക്കേണ്ടതുണ്ടെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. News desk, MyFin T V.